Guys, welcome, it's artyaam1 here. അപ്പോൾ 15 ബർത്ത്ഡേക്ക് 15 gifts എങ്ങനെയുണ്ട് കൺസെപ്റ്റ്? അപ്പോൾ നമുക്കൊന്ന് നോക്കാം. കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ്, കുറച്ചധികം ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കിയാലോ. അപ്പോൾ let's get into the video.
എൻ്റെ birthday 15 gifts നമുക്കൊന്ന് Detail ആയിട്ട് നോക്കാം. നമ്മൾ കോൾ ചെയ്ത സമയത്ത് ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള സാധനമാണ് ആളൊരു BMWൻ്റെ ഭയങ്കര ഡൈക്കട്ടിൻ്റെ ഭയങ്കര ഫാനാണ്. സോ പ്ലീസ് ഒരു കുറച്ച് അത്യാവശ്യം വലിപ്പം വരുന്ന ഒരു BMW വെക്കുക എന്നുള്ളത്. വാങ്ങിയപ്പോൾ ഞാനിതൊന്നും കണ്ടില്ല. ഞാനിവിടെ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നോക്കടാ ലൈറ്റ് കത്തുന്നത്. ഓ, ടൂളൊക്കെ വന്നിട്ടുണ്ട്. എന്താ സ്ക്രൂ സംതിങ് മിനിയേച്ചറായിട്ട് എന്തൊക്കെയോ വന്നിട്ടുണ്ട്. I think bonnet open ആവുന്നു. യെസ്, ബോണറ്റ് is open ആവുന്നുണ്ട് ഗൈസ്. ഈ ബാക്കിലുള്ള ഇതുണ്ടോ, ഇതെല്ലാം ഓപ്പൺ ആവും. ഇച്ചിരി ടൈറ്റാണ്. ഇത് തുറന്ന് തുറന്നാണ് ലൂസ് വരാൻ തോന്നുന്നു. കാണുന്നുണ്ടെന്നറിയില്ല. നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഓഫിലേക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഈ BMW. Second one is നമ്മൾ റൊണാൾഡോ കപ്പ് പിടിച്ചിരിക്കുന്ന മിനിയേച്ചറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കിട്ടിയില്ല. പകരം നമ്മൾ ക്യൂട്ടായിട്ടുള്ള ഒരു പെൻഗ്വിൻ ടോയ് കിട്ടിയിട്ടുണ്ട്. I think ഇത് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ ഡ്രസ്സ് നമുക്ക് ഊരിയിട്ട് വേണമെങ്കിൽ ഊരിയിട്ട് യൂസ് ചെയ്യാം. ഇതൊരു അറബി ഡ്രസ്സിൽ വരുന്ന ഒരു പെൻഗ്വിനാണ്. സോ പ്രെട്ടി, എന്ത് ഭംഗി കാണാൻ നോക്കിക്കേ. ഇത് നമ്മളൊരു മിനീസോ പ്രൊഡക്റ്റാണ് കേട്ടോ. മിനീസോന്ന് വേറെ ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് സ്നിച്ചിൻ്റെ ടംബ്ലർ, ഇത് മിനീസോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ടംബ്ലറാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ അടുത്ത് നമ്മൾ മിനീസോ പ്രൊഡക്റ്റ് എന്ന് പറയണത് ഒരു ക്യൂട്ട് ആൻഡ് ഇൻട്രസ്റ്റിംഗ് സിമ്പിളായിട്ടുള്ളൊരു ബാഗാണ്. ആൾക്ക് ഈ ടൈപ്പാണ് ഇഷ്ടം. നല്ല സ്പേഷ്യസ് ആണ് ഉള്ളിൽ, അത്യാവശ്യം സാധനങ്ങൾ ഇട്ട് പോകാം. അങ്ങനത്തെ ഒരു മിനീസോ ബാഗാണ് വരുന്നത്. എന്താ next one is printed socks. Printed അല്ല, എനിവേസ് ക്യൂട്ട് ഷോക്സ് എന്ന് വേണമെങ്കിൽ പറയാം. അതെൻ്റെ ഒരു പേരുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ബാത്ത് ആൻഡ് ബോഡിയാണ്. സ്മെല്ല് നല്ല സ്മെല്ലാണ്, വെരി ലാസ്റ്റിംഗ് ആണ്. ഓൾസോ ആളുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഫേസസ് കാനഡേൻ്റെ കംഫി സിൽക്ക് ലിക്വിഡ് ലിപ് കളറാണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്.
നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. Then നമ്മളെടുത്തിട്ടുള്ളത് ഒരു ക്ലോ ആണ്, ഹെയർ ക്ലോ. ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ നമ്മൾ വരുന്നത് സുഡിയോൻ്റെ ഒരു ചെയിനാണ് എടുത്തിട്ടുള്ളത്. ഇതുണ്ട് ഡബിളായിട്ട് ഇങ്ങനെ പൊന്തി കിടക്കും ഇവിടെ. നല്ല ഭംഗിയുള്ള ഒരു ബട്ടർഫ്ലൈ ആണ്. പിന്നെ വരുന്നത് കുറച്ച് പോളറോയിഡ്സ് ഉണ്ട്. പോളറോയിഡ്സിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റിയ ക്ലിപ്പ് ലൈറ്റാണ്. ലൈറ്റ് ചാർജറിൽ അറ്റാച്ച് ചെയ്യുന്ന ടൈപ്പാണ്. 10 എണ്ണം വരുന്നുണ്ട് ഒരു ഇതിൽ. ഓൾസോ നമ്മൾ ക്ലിപ്പ് ചെയ്ത് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിൻട്രസ്റ്റി വൈബായിട്ട് നമ്മുടെ റൂമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് ബുക്കാണ്, ഇംഗ്ലീഷ് ബുക്കാണ്. The magic by Rhonda എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെയാണ്. നമ്മളിങ്ങനെ ഹാപ്പി ആയിരിക്കാം, how to find happy, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വായിച്ചിരിക്കാൻ പറ്റിയ ബുക്കാണ്. എന്തുകൊണ്ടും നമ്മൾ 15 വയസ്സുള്ളൊരു കുട്ടിക്ക് ഉപദേശിക്കാൻ പറ്റിയൊരു ബുക്കായിട്ട് എനിക്ക് തോന്നി. ഉപദേശത്തിലുപരി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു ബുക്കാണ്. ആൻഡ് നെക്സ്റ്റ് വൺ is Aqualogica എന്ന് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കേട്ടിട്ടുള്ളൂ, ഞാൻ യൂസ് ചെയ്യുന്നില്ല. സൺസ്ക്രീനാണ്, ഡ്യൂവി സൺസ്ക്രീൻ. നല്ലൊരു ഡ്യൂവി ആയിട്ടുള്ളൊരു ഫോർമുല വരുന്ന സൺസ്ക്രീനാണ്. സ്മെല്ലൊന്നും ഇല്ലെങ്കിലും നല്ല അത്യാവശ്യം ലൈറ്റ് വെയിറ്റാണ്, നല്ല ലൈറ്റ് വെയിറ്റാണ്. പിന്നെ വരുന്നത് ഒരു ജേഴ്സി ഹിജാബാണ്, സെറ എന്ന് പറയുന്ന അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ വരുന്നത് രണ്ട് ഐറ്റംസും കൂടിയുണ്ട്, show you later. Okay, let's pack all of these. Okay, അപ്പം നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാ അല്ല എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. Okay, bye, let's get നമുക്ക് ബിഹൈൻഡ് the scenes നോക്കാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ അവസ്ഥ. സോ നമുക്കിതൊന്ന് പാക്ക് ചെയ്ത് വൃത്തിയാക്കിയാലോ.
അപ്പോൾ അത് നമ്മൾ പാക്കിങ് ഏകദേശം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും നമ്മൾ ഈ ഒരു കളറുള്ള എൻവലപ്പാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം പ്രീമിയത്തിൽ വരുന്ന ഒരു bouquet ഷീറ്റാണ് നമ്മൾ എൻവലപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പാക്കിങ്ങിനിടയിലൂടെ നമ്മൾ റിമൈനിങ് ആയിട്ടുള്ള രണ്ട് ഐറ്റംസും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ്ലി ആയിട്ട് വരുന്നത് ജേഴ്സിയാണ്. 5 സ്ലീവ് വരുന്ന അത്യാവശ്യം ബാഴ്സൻ്റെ ഒരു ജേഴ്സിയാണ്, കുഴപ്പമില്ലാത്ത ഒന്നാണ്. പിന്നെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു പെൻഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. പാക്കിങ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. കൂടെ ഒരു ഹാമ്പറും കൂടി ഉണ്ടായിരുന്നു. ഒരു ചോക്ലേറ്റ് ബൊക്കെ ലൈക്ക് ഹാമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ കൊറിയർ അല്ല ഡയറക്റ്റ് ഡെലിവറിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് നിലമ്പൂരിലോട്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മളൊരു ബോക്സിലായിട്ട് ക്ലോസ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയുള്ള ഹാമ്പർ സ്റ്റോറീസും കാര്യങ്ങളും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ള സ്റ്റോറീസ് ഇനി അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കീപ് സപ്പോർട്ടിങ്. കഴിഞ്ഞൊരു വീഡിയോക്ക് തന്നെ അത്യാവശ്യം വ്യൂവേഴ്സ് കിട്ടി, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. So keep supporting. Thank you. It's bye from artyaam1.